വീഴുന്നത് കാണാം. പക്ഷെ അവിടെ നിന്നെല്ലാം പഴയതിലും ശക്തരായി ഭഗവാൻ അവരെ ഉയർത്തും. ഇതിന്റെ കാരണം എന്താ അറിയോ? നമ്മൾ ഭഗവാനെ സ്നേഹിക്കുന്നതിന്റെ പതിന്മടങ്ങായിട്ട് ഭഗവാൻ നമ്മളെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അനുകൂലമായിട്ടുള്ള സമയം വരാനും നമ്മുടെ കർമ്മ ദോഷമില്ലാണ്ടാവാനും വേണ്ടിയിട്ടാണ് ഭഗവാൻ കാത്തിരിക്കുന്നത്. നമ്മൾ അനുഭവിച്ച വേദനകളെല്ലാം മഞ്ഞ പോലെ ഉരുക്കിക്കളഞ്ഞ് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്നതിലും അല്ലെങ്കിൽ നമ്മൾ അർഹിക്കുന്നുണ്ടോ എന്ന് പോലും തോന്നുന്ന രീതിയിലുള്ള മാറ്റം നമുക്ക് ഭഗവാൻ നൽകും. അതാണ് ഭഗവാന്റെ സ്നേഹം. ആ സ്നേഹം നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ ഭഗവാനെ സ്നേഹിക്കണം നിസ്വാർത്ഥമായിട്ട്. എപ്പോഴും എന്ത് ചെയ്യുമ്പോഴും ഭഗവത് സ്മരണയിലിരിക്കുക. ആരോടെങ്കിലും സ്നേഹം തോന്നുമ്പോൾ നമ്മൾ I love you എന്ന് പറയാറില്ലേ? അതേപോലെ ഭഗവാനോടും I love you എന്ന് പറഞ്ഞു നോക്കൂ. ഭഗവാനെ സ്നേഹിക്കണോ എന്ന് ദിവസവും പറഞ്ഞു നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതകരമായിട്ടുള്ള മാറ്റങ്ങളാണ് നടക്കുക. സ്നേഹത്തിന് ഒരു കുറവും ഉണ്ടാവില്ല. നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം.